ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ലാമിനേഷൻ ബോർഡിലെ ഒരു അലമാരയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്തിട്ടുള്ളത് Square feet ഒന്നും കൂട്ടിയിട്ടല്ല ചെയ്തിട്ടുള്ളത്. അപ്പോൾ Square feet കൂട്ടുകയാണെങ്കിൽ ഇത് നല്ല പൈസയാവും. അപ്പോൾ ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മറൈൻ പ്ലേയും മൈക്ക് വെച്ചിട്ടുള്ള Square feet പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും Square feet കൂട്ടിയിട്ടല്ല ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഫ്ലൈനും ഇതിനെത്ര സാധനം ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു കണക്കിട്ടിട്ട് നമ്മളെ പണിക്കൂലി അങ്ങനെയാണ് കൂട്ടിയാണ് നമ്മൾ ഈ വർക്ക് ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യുന്നത്. ഇങ്ങനത്തെ എല്ലാ വർക്കും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ Square feet കൂട്ടി കഴിഞ്ഞാൽ നല്ല പൈസയാവും, ആരും പെട്ടെന്ന് ചെയ്യാനും നിൽക്കില്ല. ഇതിപ്പം 6 അടി ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്. ലാമിനേഷൻ ബോർഡിന് ഒരു Square feet 950 രൂപയാണ് ഇവിടെ ഉള്ളത്. 950 രൂപ. അങ്ങനെ വെച്ച് കൂട്ടുമ്പോൾ ഇത് ഏകദേശം ഒരു 38-40,000 രൂപ വർക്കുണ്ട് ഈ ഒരു അലമാരയ്ക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെയല്ല കൂട്ടി ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ എത്ര ബോർഡ് എത്ര എണ്ണം എടുക്കും, നമ്മളെ പണിക്കൂലി, അതിലുള്ള സാധനങ്ങൾ ഇഞ്ചസും ഓട്ടോഗ്ലാസ് ഇഞ്ചസ് ആയാലും ഹാൻഡിൽ ഇതുപോലെ എല്ലാത്തിലും ലോക്കും ഉണ്ട്. പണിക്കൂലിയും കൂട്ടിയിട്ട് എത്രയെന്ന് വെച്ചാൽ ആ ഒരു റേറ്റാണ് നമ്മളിടുന്നത്. ഇപ്പോൾ Square feet കൂട്ടി കഴിഞ്ഞാൽ നല്ല പൈസ ആവും, ആരും പെട്ടെന്ന് ചെയ്യില്ല, ഇങ്ങനത്തെ ഒരു അലമാരയൊന്നും ചെയ്യില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതെടുക്കുന്നത്. ഇപ്പോൾ കുറേ പേര് വിളിച്ച് കേൾക്കാറുണ്ട് Square feet എത്രയെന്ന്. നമ്മൾ അതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇത് Square feet.